ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് vinca ചെടിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. vinca എങ്ങനെ നടാം. അപ്പോൾ vinca ചെടിയുടെ വിത്തുകളാണ് ഈ കാണുന്നത്. മൂത്ത് പരുവമായാൽ ഈ vinca ചെടിയുടെ വിത്തുകളെല്ലാം പൊട്ടിപ്പോകും. അപ്പോൾ അതിന് മുൻപ് തന്നെ ഒരു ചെറിയ കളർ മാറ്റം വരുന്ന സമയത്ത്, അതായത് ബ്രൗൺ കളറാകുമ്പോൾ തന്നെ നമുക്കതിൽ നിന്ന് പറിച്ചെടുത്ത് പാകിയാൽ ഇതുപോലെ കിട്ടും. അപ്പോൾ പറിച്ചെടുത്ത് 2 ദിവസം വെച്ചിരുന്നാലും മതിയാകും. അപ്പോൾ നല്ല രീതിയിൽ ഉണങ്ങി വിത്തുകൾ കിട്ടും. അപ്പോൾ ആ മുളച്ച വിത്തുകളാണ് ഈ കാണുന്നത്. ഈ വിത്തുകൾ കുറച്ച് വലിപ്പം വയ്ക്കുമ്പോൾ നമുക്ക് പേപ്പർ കപ്പിലോട്ട് മാറ്റി നടാം. അപ്പോൾ മുളപ്പിക്കാൻ നമുക്ക് മണ്ണ് മണൽ കലർന്ന മിശ്രിതത്തിൽ നമുക്ക് മുളപ്പിച്ചെടുക്കാവുന്നതാണ്. ഇതുപോലെ ട്രാൻസ്പ്ലാന്റ് ചെയ്താൽ മാത്രമേ പെട്ടെന്ന് ഇതിന് വളർച്ച കൂടുകയുള്ളൂ. അപ്പോൾ നിത്യകല്യാണി, ഉഷമലരി, അങ്ങനെ ഒരുപാട് പേരിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. ഇംഗ്ലീഷിൽ vinca റോസും എന്ന് പറയുന്നുണ്ട്. ശവനാറിപ്പൂ എന്നൊക്കെ പറയുന്ന പഴയകാല vinca അല്ല ഇത്. ഇപ്പോൾ ഹൈബ്രിഡ് വിൻകയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതുപോലെ നട്ട് മുളപ്പിച്ച് ഒരു 2 ഇല 3 ഇല പരുവമാകുമ്പോൾ നമുക്ക് ഇതുപോലെ പേപ്പർ കപ്പുകളിലോട്ട് മാറ്റി നടാവുന്നതാണ്. അങ്ങനെ നട്ട് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ vinca വളർന്ന് വലുതാവുന്നതാണ്. അപ്പോൾ മെയിനായിട്ട് നമുക്ക് ഈ വിൻകയെ ബുഷിയായിട്ട് വളർത്താൻ വേണ്ടി പിഞ്ചിങ് ചെയ്യേണ്ടതുണ്ട്. അതായത് അതിൻ്റെ തലപ്പ് ഭാഗം നുള്ളി കൊടുക്കണം. ഇപ്പോൾ ഇതെല്ലാം ഞാൻ അതിൻ്റെ തലഭാഗം നുള്ളി കൊടുത്ത് നല്ല രീതിയിൽ ശിഖരങ്ങൾ വരുന്ന ചെടികളാണ് നിങ്ങളീ കാണുന്നത്. ഇത് വളരെ ഔഷധ ഗുണമുള്ള ചെടി കൂടിയാണ് ഈ vinca റോസ് എന്ന് പറയുന്ന ഈ നിത്യകല്യാണി. അപ്പോൾ ഇതുപോലെ ആ ശിഖരങ്ങൾ നുള്ളിക്കൊടുത്തതിന് ശേഷം വരുന്ന ചെടികളാണ് ഈ കാണുന്നത്. ഇത് ഹാങ്ങിങ് വിങ്കയാണ്, അതിൻ്റെ തൈകളാണ്. ഇതെല്ലാം വിത്തുകൾ മുളപ്പിച്ച് തന്നെയാണ്. നേരത്തെ കണ്ട ആ ചെടിയാണ്, ശിഖരങ്ങൾ നുള്ളിവിട്ട ആ ചെടികളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഏകദേശം 2 ആഴ്ചയൊക്കെ ആകുമ്പോഴേക്കും നല്ല രീതിയിൽ ശിഖരങ്ങൾ പൊട്ടിമുളച്ച് ഒരു ബുഷി ടൈപ്പായിട്ട് മാറും. ഇനി നമുക്കിത് കുറച്ചുകൂടി വലിപ്പമുള്ള ചട്ടികളിലോട്ട് മാറ്റി നട്ടിട്ട് വീണ്ടും നമുക്ക് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ തന്നെ വരുന്നതായിരിക്കും. നല്ല രീതിയിൽ ഇതുപോലെ ശിഖരങ്ങളൊക്കെ വന്ന് ഒരു ബുഷി ടൈപ്പായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും.
അപ്പോൾ പൂന്തോട്ടം മനോഹരമാക്കുവാൻ വളരെ വില കൂടിയ ചെടികളൊന്നും ആവശ്യമില്ല. നമുക്ക് vinca തന്നെ പല കളറിലുള്ള വിൻകകൾ വെച്ച് കഴിഞ്ഞാൽ പൂന്തോട്ടം നല്ല മനോഹരമാക്കി എടുക്കാൻ സാധിക്കും. വളർത്തി വലുതാക്കിയ ഒരു വിൻകയാണ് ഈ കാണുന്നത്. അങ്ങനെ ഞാനിപ്പോൾ ഇത് ഇനിയും പ്രൂൺ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. നമ്മൾ പൂവൊന്നും നോക്കിയിട്ട് കാര്യമില്ല. പൂക്കളൊക്കെ ഇപ്പോഴേ നുള്ളി പ്രൂൺ ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് നല്ല ബുഷി ടൈപ്പ് ചെടിയായിട്ട് കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ ശിഖരങ്ങൾ കൂടുതലുണ്ടെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ പൂക്കളും ഉണ്ടാവുകയുള്ളൂ. കഴിവതും രാസവളങ്ങൾ കൊടുക്കാതിരിക്കുക. ചെറിയ രീതിയിൽ മണ്ണിര കമ്പോസ്റ്റൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അസുഖങ്ങളൊന്നും ഉണ്ടാകാതെ നമുക്ക് vinca വളർത്തിയെടുക്കാൻ കഴിയും. അപ്പോൾ ഈ 3 പ്ലാന്റ് അതുപോലെ ഞാൻ നട്ട് വളർത്തി ശിഖരങ്ങൾ നുള്ളി കൊടുത്ത് ബുഷിയാക്കി നിർത്തിയിരിക്കുന്ന പ്ലാന്റുകളാണ്. വളരെ ചെറിയ ചട്ടിയിലാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. ഇനി ചട്ടി മാറി കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ വളർച്ച ഉണ്ടാകും. vinca ചെടികൾക്ക് കൂടുതൽ ജലം കൊടുക്കേണ്ട ആവശ്യമില്ല. വെള്ളം കൂടിപ്പോയാലും vinca ചെടികൾ അഴുകിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ശാഖകൾ ഇതുപോലെ കുറച്ച് നാൾ നമ്മൾ മുറിച്ച് മാറ്റുകയാണെങ്കിൽ നല്ല രീതിയിൽ ബുഷി പ്ലാന്റായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഈ ചെറിയ തൈകളിലൊക്കെ മണ്ട നുള്ളിക്കളഞ്ഞതിന് ശേഷം വരുന്ന മാറ്റമാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ നമുക്കിതുപോലെ ചെറിയ തൈകൾ തന്നെ നുള്ളി കൊടുക്കുകയാണെങ്കിൽ ശിഖരങ്ങൾ ഒരുപാടുണ്ടായി ഒരുപാട് പൂക്കളൊക്കെ കിട്ടുന്ന ചെടിയാക്കി മാറ്റിയെടുക്കാൻ കഴിയും. നമ്മുടെ പൂന്തോട്ടം അലങ്കരിക്കാൻ തീർച്ചയായും വളരെ കുറച്ച് ചെടികൾ, അതായത് ഈ vinca ഉണ്ടെങ്കിൽ സാധിക്കും. വീണ്ടും നമുക്കിതിൽ നിന്ന് വിത്തുകളൊക്കെ എടുത്ത് വീണ്ടും പാകി കിളിർപ്പിക്കുകയോ തണ്ടുകൾ വെച്ച് പിടിപ്പിക്കുകയോ ഒക്കെ ചെയ്ത് നമുക്ക് പൂന്തോട്ടം വളരെ മനോഹരമാക്കിയെടുക്കാവുന്നതാണ്.
അപ്പോൾ ഇതുപോലെ നമുക്ക് ബുഷിയായിട്ട് ഇതുപോലെ ചെടികളാക്കി മാറ്റാം.
ഒന്നാണ്. നല്ല രീതിയിൽ പൂക്കളും ഉണ്ടാകും.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൽ ധാരാളം വിത്തുകൾ ഉണ്ടാവാറുണ്ട്. ആ വിത്തുകളൊക്കെ നമുക്ക് ശേഖരിച്ച് പുതിയ പുതിയ തൈകളാക്കി എടുക്കാവുന്നതാണ്. ഇടയ്ക്ക് സ്യൂഡോമോണാസ് ലായനി ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നതും ഇതിൻ്റെ വേര് ചീയൽ രോഗത്തിനും അഴുകിപ്പോകുന്നതിനും നമുക്ക് പ്രതിരോധിക്കാൻ കഴിയുന്നതാണ്. അല്ലെങ്കിൽ സാഫ് കൊടുത്താലും മതിയാകും. അപ്പോൾ ഇതുപോലെ vinca റോസുകൾ വെച്ച് പിടിപ്പിച്ച് നമ്മുടെ പൂന്തോട്ടം വളരെ മനോഹരമാക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.